കോട്ടയത്ത് ഞാൻ ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ ഡോക്യുമെൻറ്റേഷൻ ഓഫീസറായിരിക്കുന്ന കാലത്താണ് ഈ പാണ്ഡവത്തെ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തെപ്പറ്റി അറിയുന്നത്. അവിടുത്തെ ചിത്രങ്ങളെപ്പറ്റി പഠിക്കാൻ തുടർന്ന് പലതവണ പോയിട്ടുണ്ട്. അതെന്നെ ആ ചിത്രങ്ങളുടെ ഒരു പെർഫെക്ഷൻ, അതിന്റെ പരിപൂർണത എന്നെ അത്ഭുതപ്പെടുത്തി. ചിത്രകലയുമായിട്ട് വളരെ ആത്മബന്ധമുണ്ടായിരുന്ന ഒരു കലാകാരന്റെ മഹത്തായ സൃഷ്ടികളാണ് നമ്മൾ ഇന്ന് പാണ്ഡവത്ത് കാണുന്നത്. അത് മാത്രമല്ല, ആരാണ് വരച്ചതെന്നുള്ള കാര്യം അവിടെ വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. പിന്നീട് ഞാൻ ഈ പാണ്ഡവത്തെ ധർമ്മശാസ്താ ക്ഷേത്രത്തെ ചുവർച്ചിത്രങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ദൂരദർശന് വേണ്ടി ഒരു ഡോക്യുമെൻ്ററി തയ്യാറാക്കിയിട്ടുണ്ട്.